ഈ സ്ഥാപനത്തിൽ, ഈ സദസ്സിൽ എത്രയോ മാസങ്ങളായി നമ്മൾ സ്വലാത്തിന്റെ വഴിയിലൂടെ, നാൾവഴിയിലൂടെ നമ്മുടെ ആത്മീയ അഭിവൃദ്ധിക്ക് വേണ്ടി ഒരുമിച്ച് കൂടുകയാണ്. ഒരുപക്ഷെ ആ ആത്മീയ അഭിവൃദ്ധിയെ ശക്തിപ്പെടുത്താനുള്ള മനോഹരമായ ഒരു സദസ്സായിരിക്കും ഈ സദസ്സ് എന്ന് സാന്ദർഭികമായി വിലയിരുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട മമ്മൂട്ടി സഖാഫി ഉസ്താദ് അവറുകൾ, അദ്ദേഹത്തെ എനിക്ക് വളരെ നേരത്തെ തന്നെ വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്. അദ്ദേഹത്തെ ഇങ്ങനെ ഓഫ്ലൈനായി നമുക്ക് കാണാനും സംസാരിക്കാനുമൊക്കെയുള്ള അപൂർവങ്ങളിൽ അപൂർവമായ അവസരമേ ലഭിക്കാറുള്ളൂ. പക്ഷെ നേരത്തെ ഉമർ ഉസ്താദ് പറഞ്ഞതുപോലെ വെബ്സൈറ്റിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ അദ്ദേഹത്തിന്റെ എഴുത്തുകളും അദ്ദേഹത്തിന്റെ ചലനങ്ങളുമൊക്കെ നമ്മൾ അറിയാറുണ്ട്. 29-ാമത്തെ പുസ്തകമാണ് ഈ പുസ്തകം. ഈ പുസ്തകത്തിന്റെ മഹത്വം പറയുന്നതിന് മുമ്പ് അദ്ദേഹം എഴുതി തീർത്ത 28 പുസ്തകങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് ഒരു വിഹക വീക്ഷണം നടത്തിയാൽ അത്ഭുതം തോന്നും. നമുക്കറിയാം, ഈ ബുർദയിൽ തന്നെ ലോകത്തെ പ്രവാചക അപദാനങ്ങൾ എഴുതി ചേർത്ത 3 ബുർദകളിൽ വെച്ച് ഏറ്റവും പ്രശസ്തമായ ഒരു ബുർദയാണ് മഹാനായ ഇമാം ബൂസ്വീരി തങ്ങളുടെ ബുർദ. ആ ബുർദയുടെ വ്യാഖ്യാനം പ്രിയപ്പെട്ട മമ്മൂട്ടി ഉസ്താദ് എഴുതിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പഞ്ചതന്ത്രം, ഇസ്ലാമിക സാഹിത്യത്തിലെ പഞ്ചതന്ത്ര കഥകൾ, അത് മാതൃഭൂമിയാണ് പ്രസിദ്ധീകരിച്ചത്. ലിവിങ് ബുക്സ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വിദേശത്തുള്ള ഒട്ടേറെ പ്രസാധകര് അദ്ദേഹത്തിന്റെ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അങ്ങനെ 28 വൈജ്ഞാനിക സാഹിത്യ രംഗത്തെ വലിയ സംഭാവന അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഇത് സംഭാവനയാണോ അല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ദീർഘമായി പ്രസംഗിച്ച് അദ്ദേഹത്തെ ഇവിടെ ഇരുത്തി മുഖസ്തുതി പറഞ്ഞ് പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കറിയാം, UAE പോയ ആളുകളെ സംബന്ധിച്ച്, UAE സംബന്ധിച്ച് അറിയുന്ന ആളുകൾക്കറിയാം, അവിടെ ഒരാൾക്ക് ഗോൾഡൻ വിസ കൊടുക്കണമെങ്കിൽ ഒന്നുകിൽ ഒരു 150 കോടി രൂപയുടെ ആസ്തിയുള്ള ഒരു കമ്പനിയായിരിക്കണം, അല്ലെങ്കിൽ ലോക പ്രശസ്തനായ ഒരു വ്യക്തിയായിരിക്കണം. മാഷാ അല്ലാഹ്, ആധികാരികമായി ഇവിടെ വെച്ച് നിങ്ങളോട് പറയുകയാണ്, മമ്മൂട്ടി ഉസ്താദിന്റെ വൈജ്ഞാനിക രംഗത്തെ ഈ നിസ്തുല സേവനം കണക്കിലെടുത്തുകൊണ്ട് UAE സാംസ്കാരിക വകുപ്പിന്റെ സമ്മതത്തോടുകൂടി അദ്ദേഹത്തിന് ഗോൾഡൻ വിസ
നമ്മൾ ബുക്ക് ഫെയറിൽ വെച്ചിട്ട് പ്രകാശനം ചെയ്തതല്ലേ?
ആ ബുക്ക് ഫെയറിൽ ഏത്
ലഭിച്ചിരിക്കുകയാണ്. അടുത്ത അദ്ദേഹത്തിന്റെ യാത്ര എന്ന് പറയുന്നത് അത്
പിന്നെ ഷാർജ ബുക്ക് ഫെയറിൽ വെച്ചിട്ട്
കുറേ ഉണ്ടായിട്ടുണ്ട്, പലതും ഉണ്ടായിട്ടുണ്ട്.
ഔദ്യോഗികമായി ആ ഗോൾഡൻ വിസ UAE അംഗീകാരം കാണുക
ചെറുത് ചെറുത് ഇത് നഹ്ജുൽ ബുർദ.
18-ല്.
എന്നുള്ളതാണ്. അപ്പൊ ആ
18-ല്.
ആ, അതെ അതെ, നിങ്ങളുള്ളപ്പോൾ.
അർത്ഥത്തിൽ ലോകത്ത് തന്നെ ഏറ്റവും വലിയ
അതെ അതെ, ശരി, അത് ഓർമ്മയുണ്ട്. എൻ്റെ
ഫോട്ടോ ഇപ്പോഴും ഉണ്ട്.
വയനാടുകാരുടെ
അറബി സാഹിത്യ.
അതെ, ഫോട്ടോ എൻ്റെ അടുത്ത് ഇപ്പോഴും ഉണ്ട്.
നിസ്തുല സേവനത്തിന് കൊടുക്കുന്ന ആദരവ് അദ്ദേഹം ഏറ്റുവാങ്ങാൻ പോവുകയാണ്. അതൊക്കെ സൂചിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ മേഖലയിലെ അദ്ദേഹത്തിന്റെ സംഭാവനകളെ സംബന്ധിച്ചാണ്. മഹാനായ അഹമ്മദ് ഷൗക്കിയെ കുറിച്ച് നേരത്തെ ഉസ്താദ് ഒരു ചെറിയ പ്രൊഫൈൽ പറഞ്ഞു. 1868 ഒക്ടോബർ മാസത്തിലാണ് അദ്ദേഹം ജനിച്ചത്. 1932-ലാണ് അദ്ദേഹം വഫാത്താകുന്നത്. ഈ കാലയളവിൽ 64 വർഷത്തെ കാലയളവിൽ ഒട്ടേറെ സാഹിത്യ രംഗത്ത് അദ്ദേഹത്തിന് സംഭാവനകൾ നൽകാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആധുനിക അറബി സാഹിത്യത്തിലെ രാജകുമാരൻ എന്ന് പോലും അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ ഗ്രന്ഥം ഒരു ആഴ്ച മുമ്പ് പ്രിയപ്പെട്ട അമ്മൂട്ടി ഉസ്താദിനെ ഏൽപ്പിച്ചപ്പോൾ പൂർണ്ണമായി വായിക്കാനൊന്നും സമയം കിട്ടിയില്ല. ഇതിങ്ങനെ മറിച്ച് നോക്കുന്ന രൂപം നേരത്തെ മുറുസ്താദ് സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ ആദ്യത്തെ ഈരടികൾ ആദ്യം പറയുന്നത് പ്രവാചക പ്രിയ, നേരത്തെ പറഞ്ഞു റസൂലുള്ളാഹിയുടെ ജീവിതത്തിലെ സംഭവങ്ങൾ, അവിടുത്തെ പ്രവാചകത്വം, അവിടുത്തെ ബാല്യം, അവിടുത്തെ കൗമാരം, അവിടുത്തെ ഒട്ടേറെ സഹവാസങ്ങളും സമ്പർക്കങ്ങളും ഒക്കെ മനോഹരമായി ഈ ബുർദയിൽ പരാമർശിക്കുന്നുണ്ട്. അതിലാദ്യത്തെ വരികൾ, ഈരടികൾ എന്ന് പറയുന്നത് പ്രിയപ്പെട്ട കവി, അതായത് അഹമ്മദ് ഷൗക്കി ഒരു പർവ്വതത്തിന്റെ നടുവിലായി, ഒരു വലിയ വനാന്തരത്തിനുള്ളിലായി, ഒരു സമതലത്തിന്റെ നടുക്ക്, ഒരു പർവ്വതത്തിന്റെയും പാൽമരം എന്ന് പറയുന്ന ഒരു മരത്തിന്റെ നടുവിലായി ഒരു സമതലത്തിൽ മനോഹരമായ മിഴികളോടുകൂടി കണ്ണുകളോടുകൂടി ഒരു മാൻ കവിയെ നോക്കുകയാണ്. ആ മാനിന്റെ ദർശനം എന്ന് പറയുന്നത് ആ മാനിന്റെ മിഴികളിൽ കാണാൻ കഴിയുന്ന മനോഹാരിതയും വശ്യതയും സൗന്ദര്യവും ഒക്കെ മഹാനായ അഹമ്മദ് ഷൗക്കിയെ അദ്ദേഹത്തിന് എന്തെന്നില്ലാത്തൊരാനന്ദവും സന്തോഷവും ഒരു വലിയ ഉന്മാദവും ഒക്കെ ഉണ്ടാക്കുകയാണ്. അങ്ങനെ അദ്ദേഹം ആ സന്തോഷത്തിൽ അഭിരമിച്ചുകൊണ്ട് അദ്ദേഹത്തെ വധിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഒരു വാക്കാണ് അവിടെ കവി ഉപയോഗിച്ചിരിക്കുന്നത്. കലമാൻ, പ്രിയപ്പെട്ട അഹമ്മദ് ഉസ്താദ് അഹമ്മദ് ഷൗക്കിയുടെ റീൽ എന്ന് പറയുന്ന വാക്കിനെ ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് കലമാൻ എന്നാണ്. റീം എന്ന് അദ്ദേഹം തന്നെ പറയുന്നത് ഒരു വെളുത്ത മാനാണ് എന്ന്. ആ വെളുത്ത മാനെ കലമാൻ എന്ന് പ്രിയപ്പെട്ട അഹമ്മദ് ഉസ്താദ് അഭിസംബോധന ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു മാനിന്റെ കണ്ണിലേക്ക് നോക്കിയാൽ എങ്ങനെയാണ് നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വ്യക്തിപ്രഭാവത്തെ കാണാൻ സാധിക്കുക എന്ന് ഇവിടെ കവി പറയുകയാണ്. പ്രിയപ്പെട്ട അഹമ്മദ് ഷൗക്കി മാനിന്റെ കണ്ണിൽ ദർശിച്ച ആ സൗന്ദര്യത്തെയും ആ പ്രകാശത്തെയും ആ വശ്യതയെയും ആ സൗന്ദര്യത്തെയും ആ ആകർഷണീയതയെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളുടെ വ്യക്തിപ്രഭാവത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു വലിയ കാവ്യബിംബം സ്ഥാപിക്കുന്നുണ്ട്. അത് വായിക്കുമ്പോൾ സസൂക്ഷ്മം ആ വരികളിലൂടെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ പ്രവാചക പ്രകീർത്തനത്തിന്റെ, പ്രവാചക അപദാനത്തിന്റെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഗ്രന്ഥങ്ങളിൽ ഒരു ഗ്രന്ഥമാണ് ഇതെന്ന് അറബി സാഹിത്യത്തിലെ ആധുനിക പണ്ഡിതന്മാർ പോലും വിലയിരുത്തുന്ന ഒരു ഗ്രന്ഥമാണ് ഈ ഗ്രന്ഥം. ഈ ഗ്രന്ഥത്തിന്റെ കാമ്പ്, ഉള്ളടക്കം, സൗന്ദര്യം ചോർന്നു പോകാതെ വർഷങ്ങളുടെ പ്രയത്നം കൊണ്ട്, കഠിനാധ്വാനം കൊണ്ട് നമ്മളൊക്കെ ഒരുപക്ഷെ ഇതുപോലെ കുഷ്ക കഴിക്കുമ്പോ, ബിരിയാണി കഴിക്കുമ്പോ, മറ്റേതെങ്കിലും കല്യാണ പരിപാടികളിൽ പങ്കെടുക്കുമ്പോ, വീട്ടിൽ കൂടലിൽ പങ്കെടുക്കുമ്പോ, മറ്റേതെങ്കിലും ആനന്ദങ്ങൾ കണ്ട് ആസ്വദിക്കുമ്പോ മമ്മൂട്ടി ഉസ്താദ് അദ്ദേഹത്തിന്റെ റൂമിലിരുന്ന് ഈ കവിതയെക്കുറിച്ചും അഹമ്മദ് ഷൗക്കിയെ കുറിച്ചുമൊക്കെയുള്ള ഗവേഷണത്തിലായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ ഉറക്കമൊഴിഞ്ഞുകൊണ്ടുള്ള കഷ്ടപ്പാടുള്ള കഠിനാധ്വാനം കൊണ്ടുള്ള ഒരു വലിയ ഗ്രന്ഥമാണ് ഈ ഗ്രന്ഥം. ഈ ഗ്രന്ഥത്തിന്റെ ആമുഖത്തിൽ മഹാനായ അഹമ്മദ് ഷൗക്കിയെ പരിചയപ്പെടുത്തുന്ന ഒരു ഭാഗമുണ്ട്. അഹമ്മദ് ഷൗക്കി ഞാൻ നേരത്തെ പറഞ്ഞു, ആയിരത്തി